നടിയായ അമ്മയെ കാണുമ്പോൾ ഫോട്ടോ പകർത്തുന്നു, അമ്പരപ്പ് മാറാതെ മകൻ. മകനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വിഷമിക്കുന്നത് ബോളിവുഡ് നടി ശില്പ ഷെട്ടിയാണ്. ഹിന്ദി സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്ന ശില്പ ഇപ്പോൾ dance റിയാലിറ്റി ഷോയിലെ അവതാരികയായിരുന്നു. ആ പ്രോഗ്രാം വമ്പൻ ഹിറ്റായി. ശില്പയ്ക്കത് ഭാഗ്യവുമായി. താരത്തെ മറന്നു തുടങ്ങിയ ആരാധകരെ വീണ്ടും ഒന്നിച്ചുകൂട്ടാൻ കഴിഞ്ഞതിലാണ് ശില്പ ഹാപ്പിയായത്. കൂടാതെ ശില്പയുടെ യോഗാസനവും ആരാധകർ സ്വീകരിച്ച് അനുകരിച്ച് ആസ്വദിക്കുന്നതാണ്. 2009-ലാണ് താരം രാജ് കുന്ദ്രയെ വിവാഹം കഴിച്ചത്. അതിലൊരു മകൻ വിയാൻ രാജ് കുന്ദ്ര. ഇവനാണ് മൊത്തം സംശയങ്ങൾ. അമ്മയെ കാണുമ്പോൾ ആളുകൾ ഓടിക്കൂടുന്നു, സെൽഫി എടുക്കുന്നു. ആദ്യമാദ്യം അവന് ഭയമായിരുന്നത്രേ. പിന്നെ ടിവിയിലെ dance ഷോ അവനും ആസ്വദിക്കാൻ തുടങ്ങി. അതിൽ എല്ലാവരും അമ്മയെ ശില്പ ഷെട്ടി എന്ന് വിളിച്ചതും അവനെ അത്ഭുതപ്പെടുത്തിയെന്നും എന്തിനവർ അമ്മയെ അങ്ങനെ വിളിക്കുന്നെന്നും ചോദിക്കുന്നു. തന്റെ പ്രശസ്തി എന്തെന്ന് മകൻ മനസ്സിലാക്കി വരുന്നതേയുള്ളൂവെന്നും അതവനെ ബോധ്യപ്പെടുത്തുന്ന തിരക്കിലാണ് താനെന്നും ശില്പ പറയുന്നു. ശില്പാജി, ഇപ്പോൾ മനസ്സിലായില്ലേ ചോദിക്കാനും പറയാനും കാലം ഒരാളെ സൃഷ്ടിക്കുമെന്ന്? അത് സംഭവിച്ചു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.